അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് ജില്ലാ കേരള ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ യൂണിറ്റ് പി എസ് ടി മീറ്റിംഗും ഇൻഷുറൻസ് വെൽഫെയർ വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. യോഗം സംസ്ഥാന സംഘ സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് മീരാണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അടിമാലി ധന്യ ഓഡിറ്റോറിയത്തിലായിരുന്നു അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്സ് കേരള ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിറ്റ് പി എസ് ടി മീറ്റിംഗും ഇൻഷുറൻസ് വെൽഫെയർ വിശദീകരണ യോഗവും സംഘടിപ്പിച്ചത്. സംഘടനയുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു യോഗം നടന്നത്. സംഘടന സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് മീരാണ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ല അതിന്റെ ഓരോ വർഷങ്ങളുടെയും വളർച്ച നമ്മുടെ കുടുംബത്തിലെ ഒരു കുട്ടി വളർന്നു വരുന്നത് പോലെ ഞാൻ എന്റെ കൺദൃഷ്ടിയിൽ ഞാൻ കണ്ടുകൊണ്ടായിരുന്നു ഇത് വളർന്നു വന്നിട്ടുള്ളത്. ഒരു കാരണവശാലും നമ്മുടെ യൂണിറ്റുകള് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിൽക്കുമ്പോ എൺപത്തിയാറിൽ തുടങ്ങിയ സംഘടന ഓരോ ദിവസവും അതിൻ്റെതായ വളർച്ചയിൽ കൂടി കടന്ന് ഒരു നല്ല ആ, ഏറ്റവും നല്ല മെമ്പർഷിപ്പ് ഉള്ളൊരു വർഷം ആയിട്ട് മാറ്റി നമ്മൾ എടുത്തിരിക്കുക.
സംസ്ഥാന president K G Gopakumar insurance welfare വിശദീകരണത്തിന് നേതൃത്വം നൽകി. idukki ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി നിസാർ എം കാസിം, ജില്ലാ ട്രഷറർ സുമേഷ് എസ് പിള്ള, ജില്ലാ vice president Jose A J, Praveen Balan, K N Prabhakaran, Sajeev Madhavan, Vinu V George, Sreekumar N തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ യൂണിറ്റ് അവലോകനവും ഇൻഷുറൻസ് വെൽഫെയർ ഫോമുകളുടെ വിതരണവും നടന്നു. News bureau, Adimali.